നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. Sabarimala യിലെ സ്വർണ്ണപ്പാളികൾ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ കടത്തിയ സംഭവത്തിൽ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കെ പത്മകുമാർ വായ തുറന്നാൽ പലരും കുടുങ്ങുമെന്ന് റിപ്പോർട്ട്. കഴിഞ്ഞ സമ്മേളനത്തോടുകൂടി CPM-ന്റെ കണ്ണിലെ കരടായി മാറിയ കെ പത്മകുമാറിന്റെ തലയിൽ സ്വർണ്ണമോഷണം ചാരി നൈസായി രക്ഷപ്പെടാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എല്ലാം ബോർഡിന്റെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് സർക്കാർ കൈകഴുകിക്കഴിഞ്ഞു. കേസിൽ ആരെങ്കിലും പ്രതിയായാൽ അത് അന്നത്തെ പ്രസിഡന്റ് മാത്രമായിരിക്കും കാരണം. പത്മകുമാറിനെ കുരുക്കാൻ കുറെ നാളായി CPM ശ്രമിച്ചു വരികയാണ്. Sabarimala യിൽ ഉണ്ടായിരുന്നത് സ്വർണമല്ല ചെമ്പാണ് എന്ന് അന്നത്തെ പ്രസിഡന്റ് പറയുന്നുമുണ്ട്. ഏതായാലും അയ്യപ്പ ഭക്തനായ വിജയ് മല്യ ചെമ്പ് നൽകി അയ്യപ്പനെ പറ്റിച്ചെന്ന് കരുതാൻ വയ്യ. Sabarimala ശ്രീകോവിലിലുള്ള ദ്വാരപാലക വിഗ്രഹങ്ങളിൽ പൊതിഞ്ഞ 49 പവൻ സ്വർണം 20 വർഷം കൊണ്ട് ചെമ്പായി മാറിയ സംഭവത്തിന് പിന്നിൽ ദുരൂഹതകൾ ഏറെയാണ്. നയനാർ സർക്കാരിന്റെ ഭരണകാലത്ത് എൻ ഭാസ്കരൻ നായർ പ്രസിഡന്റും എം വിജി നമ്പൂതിരി, കാവിയാട് ദിവാകരൻ പണിക്കർ എന്നിവർ മെമ്പറുമായിരുന്ന കാലത്താണ് UB group chairman Vijay Mallya Sabarimala ശ്രീകോവിലിൽ സ്വർണം പൊതിഞ്ഞത്. 30.3 കിലോ സ്വർണവും 1900 കിലോ ചെമ്പും ഉപയോഗിച്ചായിരുന്നു നിർമ്മിതി. 20 വർഷങ്ങൾക്ക് ശേഷം 2019 ദ്വാരപാലക ശില്പങ്ങൾക്ക് മങ്ങൽ സംഭവിച്ചു എന്ന കാരണത്താൽ ഇളക്കി മാറ്റിയത് വെറും ചെമ്പുപാളികളായിരുന്നു എന്ന് അന്നത്തെ ദേവസ്വം ബോർഡ് മെമ്പർ എ പത്മകുമാർ പറയുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന സ്പോൺസറുടെ കൈവശം ചെന്നൈയിലേക്ക് കൊടുത്തുവിട്ട പാളികൾ അവിടെ എത്തി പരിശോധിച്ച് മഹസർ തയ്യാറാക്കിയ അന്നത്തെ തിരുവാഭരണ കമ്മീഷണർ KS ബൈജുവും പാളികൾ ചെമ്പാണെന്നാണ് രേഖപ്പെടുത്തിയത്. എന്നാൽ വിജയ് മല്യ ശ്രീകോവിലിൽ പാനലുകളായി തിരിച്ച് പൂർണ്ണമായും ചെമ്പിൽ സ്വർണം പൊതിയുകയായിരുന്നു എന്നാണ് രേഖകളും വാർത്തകളും വ്യക്തമാക്കുന്നത്. പിന്നീട് എങ്ങനെ സ്വർണം ചെമ്പായി എന്നതിലാണ് ദുരൂഹത. 2019 ദ്വാരപാലക ശില്പത്തിൽ നിന്നും 42.8 കിലോ തൂക്കം വരുന്ന 14 ചെമ്പ് പാളികളാണ് ഇളക്കി മാറ്റിയത് എന്ന് മഹസർ സാക്ഷ്യപ്പെടുത്തിയിരുന്നു. സ്വർണം പൂശിയ പാളികൾ എന്ന് പ്രത്യേകം പരാമർശിച്ചിട്ടില്ല എന്ന കാര്യം ശ്രദ്ധേയമാണ്. ഇലക്ട്രോ പ്ലേറ്റിംഗിലൂടെ സ്വർണം പൂശിയ പാളികൾ സന്നിധാനത്ത് തിരിച്ചെത്തിക്കുമ്പോൾ 4.41 കിലോ എങ്ങനെ കുറഞ്ഞു എന്നതിലും ഉത്തരമില്ല. 1998 നേർത്ത സ്വർണ്ണപ്പാളികളാണ് കട്ടിയുള്ള ചെമ്പിന് മീതെ പൊതിഞ്ഞത് എങ്കിൽ 2019 സ്വർണം പ്ലേറ്റ് ചെയ്യുകയായിരുന്നു. ആ സ്ഥിതിക്ക് ബാക്കി സ്വർണം എവിടെയാണ് എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. സ്വർണം ഇളക്കി മാറ്റിയ ശേഷം ചെമ്പ് തകിടു മാത്രമാണോ കൊടുത്തുവിട്ടത്? സ്വർണത്തിന്റെ അളവിലാണോ ചെമ്പിന്റെ അളവിലാണോ കുറവ് സംഭവിച്ചത് എന്നീ ചോദ്യങ്ങൾക്കും ഉത്തരം കിട്ടേണ്ടതുണ്ട്. സംഭവം അത്ര വലിയ വിഷയമല്ല എന്ന മട്ടിലാണ് CPM നേതാവും ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റുമായിരുന്ന എ പത്മകുമാറിന്റെ പ്രതികരണം. 2019 14 പാളികളാണ് ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ഇളക്കി മാറ്റിയത്. ഇതിൽ സ്വർണത്തിന്റെ അളവ് 397 ഗ്രാമാണ് എന്ന്, അതായത് 49.6 625, അതായത് 49 പവൻ 625 ഗ്രാം എന്നാണ് വിജിലൻസ് SP ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഇപ്പോഴത്തെ വില കണക്കാക്കിയാൽ 42.5 ലക്ഷത്തിലേറെ വരും. തെളിവുകൾ ഇതായിരിക്കെ 2019 കാലത്ത് ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാർ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ഇളക്കി മാറ്റിയത് വെറും ചെമ്പുപാളികൾ ആണ് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന നിലപാടിലാണ് വിശ്വാസികൾ. എന്നാൽ താൻ മാത്രം വിചാരിച്ചാൽ സ്വർണം ചെമ്പാക്കാൻ കഴിയുമോ എന്ന പത്മകുമാറിന്റെ ചോദ്യത്തിന് അർത്ഥങ്ങൾ ഏറെയുണ്ട്. 2019-ലാണ് കേരളത്തിൽ സ്വർണ്ണക്കടത്ത് ആരോപണങ്ങൾ ഉണ്ടായത്. അന്ന് സ്വർണം മാത്രമാണ് കേരളത്തിൽ വാർത്തയായിരുന്നത്. സ്വർണ്ണക്കട്ടികൾ ഗ്രീൻ ചാനൽ വഴി സംസ്ഥാനത്ത് എത്തിയപ്പോൾ Sabarimala യിലെ സ്വർണമെല്ലാം വാർത്തയല്ലാതെയായി മാറുകയായിരുന്നു. ഇക്കാലത്താണ് Sabarimala യിലെ യുവതീ പ്രവേശനവും നടന്നത്. അന്ന് അയ്യപ്പനോട് സർക്കാരിന് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലൂടെ പെട്ടെന്ന് ധനികനായി മാറുകയും Sabarimala യിലെ സ്പോൺസറായി പ്രവർത്തിക്കുകയും ചെയ്ത വ്യക്തിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖരായ അയ്യപ്പ ഭക്തർക്കിടയിലെ പാലമായി പ്രവർത്തിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പുറത്തുവരുന്ന വാർത്തയിൽ ബാംഗ്ലൂരു ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ ഭക്തർ അത്ഭുതകരമെന്നാണ് പറയാറുള്ളത്. തിരുവനന്തപുരം കിളിമാനൂരിന് സമീപം പുളിമാത്താണ് ശ്രീകൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം. പുളിമാത്ത് ദേവീക്ഷേത്രത്തിലെ പൂജാരിയായിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. ചെറുപ്പകാലം മുതൽക്കേ പിതാവിനൊപ്പം ക്ഷേത്രത്തിൽ പൂജയ്ക്ക് സഹായിയായി നിൽക്കാറുമുണ്ട്. കൂടാതെ സമീപ ക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങളിൽ പൂജാരിമാരുടെ സഹായിയായും അദ്ദേഹം പ്രവർത്തിച്ചു. Sabarimala യിലെ സ്വാധീനത്തിന് ഇടയിലാണ് അദ്ദേഹം റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലും കൈവച്ചത്. റിയൽ എസ്റ്റേറ്റ് രംഗത്തിൽ പെട്ടെന്ന് ധനികനായി മാറിയതിനു ശേഷമാണ് അദ്ദേഹം Sabarimala യിലെ സ്പോൺസറായി മാറിയത്. തിരുവനന്തപുരത്തടക്കം അദ്ദേഹത്തിന്റെ ബിസിനസ് ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നും വിവരമുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരുമായും അടുത്ത ബന്ധമാണുള്ളത്. ആദ്യകാലത്ത് നാട്ടിൽ CPM അനുഭാവിയായിരുന്നുവെന്ന് പറയപ്പെട്ടിരുന്നുവെങ്കിലും കർണാടക ജീവിതം അദ്ദേഹത്തെ BJP ആരാധകനാക്കി മാറ്റിയെന്നും നാട്ടിൽ സംസാരമുണ്ട്. എന്നാൽ കേരളത്തിലെത്തിയാൽ അദ്ദേഹം പക്കാ CPM ആയി മാറും. കാരണം 9.5 കൊല്ലമായി ഭരിക്കുന്നത് പിണറായി വിജയനാണല്ലോ. നിലവിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി പതിവായി ബാംഗ്ലൂരിൽ നിന്ന് വിമാനത്തിലാണ് തിരുവനന്തപുരത്ത് വരികയും മടങ്ങുകയും ചെയ്യുന്നത് എന്ന് തിരുവനന്തപുരം പുളിമാത്തിലെ നാട്ടുകാർ പറയുന്നു. ആദ്യകാലത്തെ ഉണ്ണിയിൽ നിന്ന് അദ്ദേഹം ഒരുപാട് മാറിയതായി നാട്ടുകാർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. ആദ്യ ഭാര്യയുടെ മരണശേഷം അദ്ദേഹം വീണ്ടും വിവാഹിതനായി. അദ്ദേഹത്തിന്റെ കുടുംബം ബാംഗ്ലൂരിലാണ് താമസിക്കുന്നത്. Sabarimala യിലെ സ്വർണ്ണപ്പാളി, താങ്ങുപീഠം എന്നിവയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽപ്പെട്ട ഉണ്ണികൃഷ്ണൻ പോറ്റി ഉന്നതരുമൊത്തുമുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഇടപാടുകളിൽ അന്വേഷണ സംഘം ദുരൂഹത കണ്ടെത്തിയിരിക്കെയാണ് ഉന്നതരുടെ ചിത്രങ്ങൾ പുറത്തു വരുന്നത്. ഈ ബന്ധങ്ങളും ചിത്രങ്ങളും ഇയാൾ തട്ടിപ്പുകൾക്ക് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഒപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. സെക്രട്ടേറിയറ്റ് വളപ്പിലുള്ള ചടങ്ങിലാണ് മുഖ്യമന്ത്രിക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി ഫോട്ടോയ്ക്ക് പോസ് ചെയ്തിരിക്കുന്നത്. പോലീസ് ആസ്ഥാനത്ത് ADGPയെ ആദരിക്കുന്ന ചിത്രവും പുറത്തു വന്നിട്ടുണ്ട്.
ഉന്നതർക്കൊപ്പമുള്ള ഫോട്ടോഷൂട്ടിനായി ഇയാൾ പ്രത്യേക സന്ദർഭം ഒരുക്കിയിരിക്കുന്നുവെന്നായിരുന്നു വിവരം. ഉണ്ണികൃഷ്ണന്റെ സാമ്പത്തിക ഭൂമി ഇടപാടുകളും അന്വേഷണ പരിധിയിലാണ്. തലസ്ഥാനത്തടക്കം വലിയ തോതിൽ ഉണ്ണികൃഷ്ണൻ ഭൂമി വാങ്ങിക്കൂട്ടിയെന്ന വിവരവും പുറത്തു വന്നിട്ടുണ്ട്. ബ്ലേഡ് പലിശയ്ക്ക് പണം നൽകി ഭൂമി കൈവശപ്പെടുത്തിയതും സംബന്ധിച്ച് ഇന്റലിജൻസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. 30 കോടിയിലധികം രൂപയുടെ ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ടെന്നാണ് സൂചന. ഇയാൾ പ്രധാന രാഷ്ട്രീയ നേതാക്കളുമായി അടുപ്പമുണ്ടാക്കുകയും അവർക്കൊപ്പം ചിത്രങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ തുടങ്ങി അവർക്കൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് വളപ്പിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിക്കൊപ്പവും പോലീസ് ആസ്ഥാനത്ത് ADGP ആദരിക്കുന്ന ചടങ്ങിൽ പോലീസ് ഉന്നതർക്കൊപ്പവും ഉണ്ണികൃഷ്ണൻ നിൽക്കുന്ന ചിത്രങ്ങളും ഉണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സ്വദേശം കിളിമാനൂരിന് സമീപം പുളിമാത്താണ്. പുളിമാത്ത് ദേവീക്ഷേത്രത്തിലെ പൂജാരിയായിരുന്ന പിതാവിനെ സഹായിച്ചാണ് ഉണ്ണികൃഷ്ണൻ ഈ രംഗത്തേക്ക് എത്തുന്നത്. മാത്രമല്ല, ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ഉണ്ണികൃഷ്ണൻ ബാംഗ്ലൂരിലേക്ക് പോവുകയും ചെയ്തു. അവിടെ ശ്രീരാമപുരം അയ്യപ്പ ക്ഷേത്രത്തിലെ ഏറെ നാൾ പൂജാരിയായിരുന്നു. ഇതിനുശേഷമാണ് Sabarimala യിലേക്ക് കീഴ്ശാന്തിയായി എത്തിയത്. Sabarimala യിൽ എത്തിയതോടുകൂടി ഉണ്ണികൃഷ്ണന് ബാംഗ്ലൂരിലെ ഭക്തർക്കിടയിൽ വലിയ സ്വാധീനമുണ്ടായി. സമ്പന്നരായ ഭക്തർക്ക് Sabarimala യിൽ ദർശനത്തിനും മറ്റുമുള്ള സൗകര്യം ചെയ്തു കൊടുത്തതോടുകൂടി അവരുടെ വിശ്വസ്തനായി. ക്രമേണ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പല ഭക്തരുടെയും, പ്രത്യേകിച്ചും പല ഉന്നത ഭക്തരുടെയും വഴിപാടുകളും സമർപ്പണങ്ങളും മറ്റും ഉണ്ണികൃഷ്ണൻ വഴിയായി. ഉണ്ണികൃഷ്ണൻ പെട്ടെന്ന് സമ്പന്നനായി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആദ്യ ഭാര്യയുടെ മരണത്തെ തുടർന്ന് വീണ്ടും വിവാഹിതനായി കുടുംബം ബാംഗ്ലൂരിലും താമസം തുടങ്ങി. Sabarimala യിലെ സ്വർണ്ണപ്പാളി 2019 ശേഷവും ഇളക്കി മാറ്റാൻ ശ്രമം നടന്നുവെന്ന രേഖകളുണ്ട്. ഇതിന്റെ ഭാഗമായി 2023 കത്തിടപാടുകൾ നടന്നു. 2019 ഉണ്ണികൃഷ്ണൻ പോറ്റി ആധുനികമായ രീതിയിൽ സ്വർണം പൂശി എത്തിച്ചുവെന്ന് പറയുന്ന സ്വർണ്ണപ്പാളിയാണ് വീണ്ടും അദ്ദേഹത്തിന്റെ തന്നെ ഇടപാടിൽ ഇളക്കി മാറ്റാൻ ശ്രമം നടന്നത്. എന്നാൽ ഹൈക്കോടതി ഇടപെടലിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ ജാഗ്രത കാണിച്ചുവെന്നാണ് വിവരം. എന്നാൽ ഇതിൽ ഇടപെട്ട ഒരു ഉദ്യോഗസ്ഥന്റെ പങ്കും സംശയത്തിന്റെ നിഴലിലാണ്. 2019 സ്വർണം പൂശാനായി സ്വർണ്ണപ്പാളി കൊണ്ടുപോകുമ്പോൾ 42 കിലോയുണ്ടായിരുന്നു. തിരിച്ചെത്തിയപ്പോൾ 38 കിലോയായി കുറഞ്ഞിരുന്നു. ഇത് സംബന്ധിച്ച് അന്വേഷണം നടന്നു വരികയാണ്. ഇതിന് പിന്നാലെയാണ് അതിനുശേഷവും സ്വർണ്ണപ്പാളി അഴിച്ചെടുക്കാൻ നീക്കം നടത്തിയിരുന്നുവെന്ന വിവരം പുറത്തു വന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഉണ്ണികൃഷ്ണൻ പൊട്ടി, അടപടലം പൊട്ടി. എന്തായാലും മുൻപുള്ള പ്രസിഡന്റും ഒക്കെ തന്നെ വാ തുറന്നു കഴിഞ്ഞാൽ ആരൊക്കെ പെടുമെന്ന് കണ്ടറിയാം.